ഹായ് ഗൈസ്, സോ നമ്മളിന്ന് ഫ്രീ വണ്ടർല ട്രിപ്പ് പോവാണ്. ലൈക്ക് സോ ഇതാണ് നമ്മുടെ ടീം. അമ്മു, ശിവത്തേട്ടൻ, കുട്ടു, അപ്പു, ഞാൻ. യാ, സോ നമ്മൾ അഞ്ച് പേരാണിന്ന് വണ്ടർല പോകുന്നത്. ഇത് നൈസ് റോഡാണ് നമ്മുടെ ബാംഗ്ലൂര്. ബാംഗ്ലൂർ ഇത്രയും സ്പീഡിൽ ഇത്രയും സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റുന്ന കുറച്ച് റോഡുകളുള്ളൂ. അതിലൊന്നാണിത്. നൈസാണ്. ഒറ്റ സ്ട്രെച്ച് അടിപൊളിയായിട്ട് പെട്ടച്ച് പോകാൻ പറ്റും. ബാംഗ്ലൂർ നമ്മളവിടെ എത്താറായി, ശരിക്കും നമ്മൾ വണ്ടർല അടുത്ത് എത്താറായി. ഇപ്പൊ ഇങ്ങനെ കുറച്ച് ബോട്ടുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മൾ വണ്ടർലയുടെ അടുത്ത് എത്താറാവുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ ഡ്രസ്സിന്റെ ഷോപ്സ് കാണാൻ പറ്റും. ആക്ച്വലി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കോട്ടന്റെ ഡ്രസ്സ് ഇട്ടിട്ടൊന്നും നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് ഒരു സമ്മതിക്കില്ല. അവര് ഇങ്ങനെ ഗാർഡ്സ് നോക്കുന്നുണ്ടാവും നമ്മുടെ ഡ്രസ്സ് എങ്ങനത്തെയാന്നുള്ളത്, ക്ലോത്ത് എങ്ങനെ എങ്ങനത്തെയാന്നുള്ളത്. ഇപ്പോൾ നമ്മളെ അങ്ങനത്തെ കോട്ടന്റെ തുണി സ്റ്റിച്ച് തുണി ഇങ്ങനെ പിന്നി പോണതൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അവിടെ പോകുമ്പോൾ. നമ്മൾ ഇവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്നെങ്കിലും ഇവിടെ നിന്നെങ്കിലും നമ്മൾ മേടിക്കണം എന്തായാലും. അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് റേറ്റ് കൂടുതലാണ്, ഒരു ലക്ഷം. ഷോർട്സിനെല്ലാം ത്രീ ഫിഫ്റ്റി ആണ്, സിംഗിൾ റേറ്റ് ആണ്, എല്ലാത്തിനും ഒരേ റേറ്റ് ആണ്. അപ്പോൾ സോ നമ്മൾ ഇവിടെ നിന്ന് മേടിക്കണം. സോ then ഇതാണ് നമ്മളുടെ വണ്ടർലയുടെ എൻട്രൻസ് വരുന്നത് ഫസ്റ്റ്. ആക്ച്വലി ഇത് ഭയങ്കര കുറേ ഏരിയ ഉണ്ട് വണ്ടർലയ്ക്ക്. ഇവിടെയാണ് ഫസ്റ്റ് എൻട്രൻസ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഫുൾ കുറച്ചും കൂടി പോയി കഴിഞ്ഞാലാണ് അവരുടെ ശരിക്കുള്ള നമ്മുടെ ആ വണ്ടർലയുടെ ഉള്ളിലേക്ക്, പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന എൻട്രൻസ് വരുന്നത് ഇവിടെയായിട്ടാണ്. ഈ ഭാഗത്തായിട്ടാണ് എൻട്രൻസ് വരുന്നത്. നമ്മളിവിടെ ഇറങ്ങിയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് നടക്കണം. പിന്നെ ഇവിടെ കുറേ ഇങ്ങനത്തെ വണ്ടർലാന്നായിട്ടുള്ള കുറേ സ്പോട്ടുകളുണ്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാനായിട്ട്. അങ്ങനെ കുറേ ഫോട്ടോസ് എടുത്താൽ മതി. കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. ഇതാണ് മൊത്തത്തിൽ അവരുടെ ഒരു മാപ്പൊക്കെ ഉണ്ട് അവിടെ, നമ്മുടെ എവിടെ പോകണം എങ്ങനത്തെന്നുള്ളതൊക്കെ. പിന്നെ റൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു. പിന്നെ നിറച്ച് പിള്ളേരാണ്, ഫുൾ കോളേജ് പിള്ളേരാണ്. അടിപൊളി വൈബാ. Full R C B C S K fans നമ്മൾ ഫൈറ്റും ഫുൾ സെറ്റപ്പാണ് അവിടെ, ഫുൾ ചില്ലിങ് ആണ്. നമ്മൾ നേരത്തെ എത്തിനായിരുന്നു. നേരത്തെ എത്തിയപ്പം അതിനുള്ള ആരും ഉണ്ടായിരുന്നില്ല. മീൻസ് ആരും വെച്ചാൽ കുറേ പിള്ളേർ മാത്രമായിരുന്നു. പക്ഷേ അതിനുള്ളിലേക്ക് കയറിയപ്പോൾ ഒക്കെ അങ്ങോട്ട് സ്പ്ലിറ്റായി പോയപ്പോൾ കുറേ എംപ്റ്റി, കുറേ ഫ്രീ ആയിരുന്നു. സോ നമ്മളെല്ലാവരും എത്തുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് പതിനൊന്ന് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. എന്നാലും ഒരു പത്തര പത്ത് മണി പത്തര എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമുക്ക് കറക്റ്റ് സമയത്ത് ഉള്ളിലേക്ക് കയറാൻ പറ്റും. ഫസ്റ്റ് തന്നെ ഉള്ളിൽ കയറാൻ പറ്റും. അപ്പോൾ നമുക്ക് വലിയ തിരക്കുണ്ടാവില്ല. പിന്നെ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ശ്രദ്ധിക്കണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മാക്സിമം ഒരു പന്ത്രണ്ട് മണി വരെ നമ്മൾ ഇന്ന് ഇങ്ങനത്തെ ആക്ടിവിറ്റി ചെയ്യാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ ആക്ടിവിറ്റിക്ക് പോകണം. നമ്മൾ ഫസ്റ്റ് തന്നെ കയറുന്നത് ഇതിലാണ്. എന്റെ പൊന്ന് ഈ സാധനം ഒരു അടിപൊളി ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ശിവചേട്ടന് നല്ല പേടിയായിരുന്നു. ശിവചേട്ടന് കയറാനായിട്ട് നല്ല പേടിയായിരുന്നു. ശിവചേട്ടൻ്റെ എക്സ്പ്രഷൻ കാണണം. ശിവചേട്ടൻ എന്തിനാ ഇതിന്റെ ഫസ്റ്റ് കയറുന്നത് ചോദിച്ചിട്ട് ഫുൾ.
പക്ഷെ ഇത് സംഭവം അതിൽ കയറി നമ്മൾ അതിൽ കയറിയിട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഗോപ്രോ ഉണ്ടായിട്ടും അവർ നമ്മുടെ ഗോപ്രോ വെച്ച് ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല. അവരവിടെ ഞാൻ ഗോപ്രോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഗോപ്രോ മേടിച്ചിട്ട് അത് തന്നെ അതിൽ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ സമ്മതിച്ചില്ല. പിന്നെ ഇതിലൊന്നും നമ്മൾ വല്ലാതെ കയറിയില്ല. അതൊക്കെ നമ്മൾ ലാസ്റ്റ് കയറി. നമുക്ക് ഇങ്ങനത്തെ കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള ഇങ്ങനെ ഓരോരോ സെക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനത്തേലാണ് ഫസ്റ്റ് തന്നെ കയറിയത്. നമ്മൾ ഫസ്റ്റ് തന്നെ അഡ്വഞ്ചറിൽ മാക്സിമം ഏറ്റവും അടിപൊളി സാധനങ്ങളിൽ ഏറ്റവും അഡ്വഞ്ചർ സാധനങ്ങളിൽ കയറി കയറിയിട്ട് നമുക്ക് പിന്നെ കുറച്ച് ചെറുതായി വരുമ്പോൾ നമുക്ക് ഒന്നും തോന്നാത്ത പോലെയായിരുന്നു. സംഭവം തീയാണ്, അടിപൊളിയാണ്. ഇതൊക്കെ പറഞ്ഞാൽ അയ്യോ സ്വർഗത്തിലെത്തുമ്പോൾ ഏറ്റവും മുകളിലെത്തി തല കുത്തിയിട്ട് എന്റെ പൊന്നെ അടിപൊളി സാധനമാണ്. ശരിക്കും സെറ്റപ്പ് ആയിരുന്നു. C S K R C B fan fight ഒരു രക്ഷയില്ല. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് വണ്ടർല നിൽക്കുന്നത് ബാംഗ്ലൂരാണ്. പക്ഷെ അവിടെ വരുന്ന കസ്റ്റമേഴ്സ്, അവിടെ വരുന്ന പിള്ളേർ കൂടുതലും തമിഴ്നാട് ആ സൈഡിൽ നിന്നുള്ള പിള്ളേരാണ്. പിന്നെ നമ്മുടെ ധോണിയുടെ ഫാൻസും അയ്യോ അടിപൊളി, നല്ല ഫാൻ ഫൈറ്റാണ്. C S K C S K തൊട്ട് ഇവിടെ അവിടുത്തെ R C B R C B പറഞ്ഞിട്ട് സെറ്റപ്പ് ആയിരുന്നു. ഇത് ഇതൊരു തീ സാധനമാണ്. ഇതിൽ കയറിയിട്ട് നമ്മൾ കയറുന്ന രണ്ട് പ്രാവശ്യം രണ്ട് ബാച്ച് മുന്നത്തെ പിള്ളേരെല്ലാം ആരൊക്കെ കയറി ഛർദ്ദിച്ച് ആ അലമ്പായി. പിന്നെ ഇത് ഇതും അയ്യോ ഇതെന്താണ്, ഇതൊക്കെ ഭയങ്കര ഒരു ഇതാണ്. നല്ല ഹൈറ്റിക്ക് നല്ല ഹൈറ്റിൽ തല കുത്തി കറങ്ങാം, അതാണ് സെറ്റപ്പ് ഇതില്.
ഹലോ ഗായ്സ്, നമ്മൾ പോവുകയാണ്.
കുറെ നേരം നമ്മുടെ കുട്ടിയായിരുന്നു നമ്മുടെ വീഡിയോഗ്രാഫർ ഉണ്ടായിരുന്നത്. ഇത് ശരിക്കും കുറച്ച് കുഞ്ഞിതായിരുന്നു. ഇതില് നമ്മള് കയറിയില്ല, ശിവത്തേട്ടനും അമ്മുവാണ് കയറിയത്. അമ്മ കയറിയിട്ട് അവര് ജസ്റ്റ് കുറച്ച് കയറി, അവർ രണ്ട് പ്രാവശ്യം കയറി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വലിയതിലേക്ക് പോയത്. ഇതിന്റെ തന്നെ വലുതുണ്ട്, ഇതിന്റെ ഒരു നാലഞ്ചിരട്ടി വലുത്. അയ്യോ അത് ഇത് ഇതൊരു സീൻ സാധനമാണ്. ഇത് ശരിക്കും കുട്ടിയുടെ കയ്യിലിരുന്ന ക്യാമറ കുട്ടി ശരിക്കും മേടിച്ചു. നമ്മൾ അവിടെ പോയിട്ട് ശരിക്കും കുട്ടിയുടെ ഭൂമി ഭയങ്കര സ്പീഡിലാണ്, ഭയങ്കര സ്പീഡിൽ മുകളിലേക്ക് പോവുക, ഒറ്റ അടിക്ക് ഭൂമി അടിക്ക് വരും. അങ്ങനെ അടിപൊളി സാധനമായിരുന്നു, സൂപ്പറായിരുന്നു.
എന്റെ അമ്മോ, പൊളി പൊളി പൊളി.
ഇത് ശരിക്കും നമുക്ക് പേടിയാവും, ശരിക്കും നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാർ എടുത്തു. കാറിന്റെ ഇവിടെ ശരിക്കും ശ്രദ്ധിക്കണം, ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്യണം ചെയ്ത് ചെയ്യണേക്കാൾ മുന്നേ വേണം നമ്മൾ എത്താനായിട്ട്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ തൊട്ട് നോക്കും, നമുക്ക് നമ്മുടെ വീട്ടിൽ വെള്ളം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നനഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കയറാൻ സമ്മതിക്കില്ല. സോ നമ്മൾ വാട്ടർ ആക്ടിവിറ്റി ചെയ്യണേക്കാൾ മുന്നേ ഇത് ചെയ്യണം. ശരിക്കും വാട്ടർ ആക്ടിവിറ്റി നമ്മൾ ശരിക്കും പന്ത്രണ്ട് മണിയാകുമ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും അത്. സോ നമ്മൾ അതിനേക്കാൾ മുന്നേ നമ്മൾ ആ സമയമാകുമ്പോൾ തന്നെ നമ്മൾ അവിടേക്ക് ചെന്ന് നമ്മൾ അതിൽ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് വാട്ടർ ആക്ടിവിറ്റി ഫുള്ള് കിട്ടില്ല. നമ്മളത് കറക്റ്റ് അഞ്ച് മണിയാകുമ്പോഴേക്കും അത് അവർ നിർത്തുകയും ചെയ്യും. സോ അപ്പോൾ നമ്മുടെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈവനിങ് നമ്മൾ ഇതൊക്കെ തിരിച്ച് ഗെയിംസിലേക്ക് തിരിച്ച് വരികയാണെങ്കിൽ നമുക്ക് എല്ലാ ഗെയിംസിലും വലിയ തിരക്കില്ലാതെ ക്യൂ നിൽക്കാതെ നമുക്ക് കയറാനും പറ്റും.
നമുക്ക് വാട്ടർ ആക്ടിവിറ്റീസ് മിസ്സാവൂല. നമുക്ക് ഒരു പന്ത്രണ്ട് മണിയൊക്കെയാണ് നമ്മുടെ വാട്ടർ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പന്ത്രണ്ട് മണി വരെ ലാൻഡ് റൈഡിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് അതിന് ശേഷം കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ വാട്ടർ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യുക. സോ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു അതൊരു പന്ത്രണ്ട് ടു അഞ്ചാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വാട്ടർ ആക്ടിവിറ്റീസ് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോയിട്ട് വീണ്ടും ലാൻഡ് റൈഡ് ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റും. അവിടെ കൂടുതൽ വാട്ടർ ആക്ടിവിറ്റീസ് വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എനിവേ, നമ്മൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you for watching.